പുതിയ കാഴ്ച തന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിലെ നമ്മുടെ വോക്ക് വേയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ബീച്ച് വേണ്ട നവീകരിക്കുക എന്ന് പറഞ്ഞുണ്ടല്ലോ, ശരിക്കും വേണ്ടേ ഒരു എന്നാ യൂറോപ്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ സിംഗപ്പൂർ ദുബായ് സ്റ്റൈലിലേക്കുണ്ടല്ലോ, അതുപോലെ നമുക്ക് വോക്ക് വേയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു കിടിലം ബീച്ച്. കുഞ്ഞു വണ്ടികൾ, അത് മാരുതി 800 തൊട്ട് നമുക്കിവിടെ ഓടിക്കാം. വലിയ ഓഫ് റോഡ് വാഹനങ്ങളൊന്നും ആവശ്യമില്ല. ഈ ഒരു സംഭവം തേടി ഒരുപാട് പേര് സൗത്ത് ഇന്ത്യയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട് കേട്ടോ. ഹലോ ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് അത് എവിടെയാണെന്നല്ലേ, നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ കണ്ണൂര് മുഴുപ്പിലങ്ങാടി ബീച്ചാണ് കേട്ടോ. അതാണ് നമ്മുടെ പുറകെ കാണുന്നത്. ബീച്ച് പഴയതാണെങ്കിലും അത് മിനുക്കി നല്ല സുന്ദര സെറ്റപ്പായിട്ട് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ടൂറിസം വകുപ്പ് ഇറക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ പണി ഏകദേശം ഒരു 85% ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ആദ്യത്തെ 1 കിലോമീറ്ററാണ് ആദ്യം തുറക്കുക. 4 കിലോമീറ്റർ ദൂരമാണ്. അതിൻ്റെ ഒരുപാട്, അതായത് ആധുനിക രീതിയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ നമ്മുടെ സ്വന്തം മുഴപ്പിലങ്ങാട് ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോക്കകത്തുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. Beach വേണ്ട നവീകരിക്കുക എന്ന് പറഞ്ഞുണ്ടല്ലോ, ശരിക്കും വേണ്ടേ ഒരു എന്നാ യൂറോപ്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ സിംഗപ്പൂർ ദുബായ് സ്റ്റൈലിലേക്കുണ്ടല്ലോ, അതുപോലെ നമുക്ക് വോക്ക് വേയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട ഒരുപാട് വണ്ടികൾ വേണ്ട വളരെ സിമ്പിളായിട്ട്, അത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് ഓപ്പൺ ആയിട്ടില്ല, ഉടൻ തന്നെ ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേണ്ട കുട്ടികളടക്കം ഒരുപാട് പേര് വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണ് കേട്ടോ മുഴപ്പിലങ്ങാട് ബീച്ച്. എക്സിറ്റ് ബോർഡുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ മാസത്തോടെ തുറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. മറ്റു ബീച്ചുകളെ വെച്ച് നോക്കുമ്പോൾ വലിയ തിരകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാ പറയുന്നത്, നമ്മൾ നടക്കുന്നിടമാണെങ്കിലും ചെറിയ ഉറപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഡ്രൈവിംഗ് ബീച്ച് ഇത്ര ഈസി ആകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞു വണ്ടികൾ, അത് മാരുതി 800 തൊട്ട് നമുക്കിവിടെ ഓടിക്കാം. വലിയ ഓഫ് റോഡ് വാഹനങ്ങളൊന്നും ആവശ്യമില്ല, സുഖമായിട്ട്. പിന്നെ തിരയിലേക്ക് ഇറങ്ങരുത്, തിരയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ അനുസരിച്ച് നമ്മൾ പെട്ടുപോകും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കടപ്പുറത്തോടെ ഓടിക്കാൻ പറ്റും. പുതിയ കാഴ്ച തന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിലെ നമ്മുടെ വോക്ക് വേയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. സിംഗപ്പൂര് ലെവലിലേക്ക് നമ്മുടെ കേരളത്തിലെ ഈ എന്നാ ബീച്ചിനെ ഉയർത്തിയെന്നാണ് നമ്മുടെ മിനിസ്റ്ററും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നാ പറഞ്ഞാൽ അവർ പറഞ്ഞതിനകത്ത് കള്ളത്തരമൊന്നുമില്ല. പണിയെല്ലാം തീരി വരുവാണെങ്കിൽ അതുപോലൊക്കെ തന്നെ ഇരിക്കും. വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു കിടിലം ബീച്ച്. ഡ്രൈവിങ് ചെയ്യാനാണ് അങ്ങനത്തെ ഒരു ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് വരാം. പിന്നെ ഒരു കാര്യമുള്ളൂ, ഇവിടുത്തെ ഡ്രൈവ് ചെയ്തതിന് ശേഷം വണ്ടി കൊണ്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പുവെള്ളമാണ്.
ഇത് തുരുമ്പ് പിടിക്കും. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലുതാണ് കേട്ടോ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. ഇതുവഴി നമ്മളാണ് വണ്ടി എടുത്തില്ല, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷമം. ബീച്ച് എങ്ങനെയുണ്ട്? അടിപൊളി ബീച്ചാണോ? ഹലോ. അപ്പൊ നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ വന്നപ്പോ അവിടെ സ്കൂൾ കുട്ടികൾ, നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്നാ? അടിപൊളി പിള്ളേരാ കേട്ടോ. അപ്പൊ LT Dreams support ചെയ്യാ. Okay, bye bye. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. ഇത് കണ്ടില്ലേ, കുഞ്ഞ് ഓൾട്ടോ കാർ കൊണ്ട് വരെ ആൾക്കാരെത്തുന്നുണ്ട്. ഒരാ സൈഡ് പിടിക്കുന്നില്ല. വേണ്ട, ഈ ഒത്തിരി അങ്ങോട്ട് ഇറങ്ങി പോകണ്ടെന്നുള്ളൂ. നമുക്ക് ഈ വെള്ളത്തിൽ കിടക്ക അതുവഴിയൊക്കെ ഇറക്കി ഓടിക്കാം കേട്ടോ, ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അവിടുന്നൂടെ കുറച്ചുകൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവൻ തന്നെ ഇറക്കിയില്ലെങ്കിൽ പണി കിട്ടും, വണ്ടി താന്നു പോകും. ഒരുപാട് വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ വണ്ടി താന്നു പോകുന്ന ഇടപാടും കാര്യങ്ങളുമൊക്കെ. എന്നാലും ഇതൊരു വയമ്പൻ സെറ്റപ്പാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു അടിപൊളി ബീച്ച്. കുട്ടികളായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു കിടിലൻ ബീച്ചാണ് കേട്ടോ. വളരെ ചെറിയ തിരകളാണ് കേട്ടോ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഇറങ്ങിപ്പോവാം. എന്തിനാ നമ്മൾ ഗോവയ്ക്കും കാര്യത്തിനൊക്കെ പോകുന്നത്? ഗോവയിലുള്ള കുറച്ച് അലമ്പുകൾ ഇവിടെ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. കടലും സൗന്ദര്യം കാണാനാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓ രക്ഷയില്ല കേട്ടോ. ഞാനിവിടെ കണ്ട കാഴ്ച, ഇവിടെ വന്നിട്ട് അത്യാവശ്യം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പെണ്ണുങ്ങളെല്ലാം വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ വരുമ്പോൾ ഒരു ആഗ്രഹമാണല്ലോ ഡ്രൈവിംഗ് ബീച്ച് ചെയ്യാൻ. പിന്നെ ഡ്രൈവിംഗ് പഠിക്കുന്നവരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മിക്ക വണ്ടി ഓടിക്കുന്ന പെണ്ണുങ്ങളാണ് കേട്ടോ. മലയാളികൾ മാത്രമല്ല കേട്ടോ ഈ ബീച്ചിലേക്ക്, അതായത് ഈ ഒരു സംഭവം തേടി ഒരുപാട് പേര് സൗത്ത് ഇന്ത്യയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട് കേട്ടോ. ഇത് കർണാടക വണ്ടിയാണ്. അവർ ഹായ്, നിങ്ങളെവിടുന്നാ? Where you from?
Mandya.
Mandya.
Mysore Mandya.
Okay, ഇത് first time you are coming here?
First time, second time.
Second time. Okay, how is the experience? Good. Okay. അവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട് ആൾക്കാർ. എന്നിട്ട് പോലും അവരുടെ അരയുടെ അത്രം പോലും വെള്ളമില്ല കേട്ടോ അവിടെ. വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ ഒരു കിടിലൻ സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാം കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ആയി കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നെ, ഇവിടെ എത്തുന്നവർക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.
ഇതുവഴി പോകുന്ന മച്ചാന്മാരെല്ലാം ബൈക്കിൽ ആ തിരയുടെ ഇടയ്ക്കൂടെ ആ വണ്ടി ഓടിച്ചത് പോകുമ്പോൾ ഒരു രസമാണ്. ഇച്ചിരിയൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ വരും, ഇച്ചിരി ഉപ്പുവെള്ളം കയറുന്ന അതൊന്നും കഴിയാതെ തീരും. പക്ഷേ ഇത്രയും ഒരു എന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം നമ്മുടെ സ്വന്തം നാട്ടിലുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ എത്തുന്നത്. പൊളിച്ച് സൺസെറ്റ് നല്ല കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് വണ്ടി മേടിച്ചാൽ ആദ്യം വരുന്നത് എങ്ങോട്ടായിരിക്കും കേട്ടോ. ജസ്റ്റ് വന്ന് കടലിൽ ഇറക്കിയിട്ട് പോകാൻ വേണ്ടി. അടിപൊളി. സൺസെറ്റൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോകും കേട്ടോ. അതാണ് കാഴ്ച. നിലവിൽ ഒരുപാട് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ വോക്ക് വേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് കാര്യങ്ങൾ, റെസ്റ്റ് റൂം, ഹോട്ടൽസ്, അത്യാവശ്യം വേണ്ട എല്ലാം, അതായത് ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഈ ബീച്ചിൻ്റെ ഇത് മാറും കേട്ടോ. ഒരുപാട് പേരിലേക്ക് എത്തും. നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ബീച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് നമ്മുടെ നാട്ടിലാണ് നമുക്ക് പറയാലോ, അല്ലേ? അതിപ്പം ഇത് മോടി പിടിപ്പിച്ച് കഴിയുമ്പോഴേക്കും സെറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യുക. മനോഹരമായൊരു കാഴ്ചയും സായാഹ്നമൊക്കെ നിങ്ങൾക്ക് കിട്ടും. കുട്ടികളായിട്ടൊക്കെ വരുവാണെങ്കിൽ അപ്പോൾ അത്യാവശ്യം സേഫായിട്ട് തന്നെ ഇറങ്ങാൻ പറ്റും. സാധാരണ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കയറ് കെട്ടിയിട്ടിരിക്കുന്ന കാണാം. ഇത് ആ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. കടൽക്ഷോഭം വല്ലതും ഉണ്ടെങ്കിൽ കാണും, അല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം. വേറെ വലിയ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് വരും. ഡൽഹി വണ്ടിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത്യാവശ്യം പോയി റീൽസൊക്കെ എടുത്ത് എല്ലാവരും നിൽക്കുന്നുണ്ട്. സൺസെറ്റൂടെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകും. ഞാൻ പറഞ്ഞില്ലേ ഓട്ടോ കാറിൽ ആൾക്കാർ വരെ എടുത്തുകൊണ്ട് പോകുന്നു പറഞ്ഞ്, ഇതാണ് കേട്ടോ. ഒരു ബൈക്കിൽ കയറി അങ്ങ് വരെ പോകണം എന്നുള്ളതായിരുന്നു. ആരോട് ചോദിക്കും എന്നുള്ളൊരു ഇതുണ്ട്. നമുക്ക് പറ്റുന്ന വൈബുള്ളവരെ ഒന്നും കണ്ടിട്ടില്ല. എല്ലാ ബൈക്കിൻ്റെയും പുറകിൽ ഓരോരുത്തരുണ്ട്. അപ്പോൾ പിന്നെ അവരെങ്ങനെയാ വിചാരിക്കുമെന്ന് അറിയത്തില്ല. എങ്കിലും നമുക്ക് പറ്റുന്ന ഒരാളെ കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഒരു ബൈക്കിൻ്റെ പുറകിലിരുന്ന് ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. ഒരു വട്ടം നമ്മൾ വണ്ടിയും കൊണ്ട് ഇവിടെ വന്നിരിക്കും കേട്ടോ, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കുഞ്ഞു കൊച്ചൊക്കെ ആയിട്ട് ഒരുപാട് പേര് കണ്ടോ, ഒട്ടും താഴ്ചയില്ല കേട്ടോ. ചെറിയ തിരമാലകളും. സൺസെറ്റ് അടുക്കാറായപ്പോൾ എല്ലാവരും സൂര്യനെ കൈ പിടിക്കുന്ന സീനൊക്കെയാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്നു. അവിടെ ഒരു ഐസ്ക്രീം വിൽക്കുന്ന ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ പെട്ടിയോട്ടയിൽ. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളും കാര്യങ്ങളും മാത്രമാണുള്ളത്. അതാണ്ട് ഇപ്പൊ ആ കടലെടുക്കിനിടയ്ക്കിൽ സൂര്യൻ അസ്തമിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച കൂടെ നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ മനോഹരമായൊരു നമ്മുടെ സൺസെറ്റ് കാണാൻ വേണ്ടി നമുക്ക് ഭാഗ്യം കിട്ടി കേട്ടോ. ആ ചെറിയ തിരകളും അതുപോലെ തന്നെ അവിടെ ഒരു ഫ്രണ്ടിലൊരു പാറക്കെട്ടും സൂര്യൻ മറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്താ അല്ലേ പ്രകൃതിയുടെ ഓരോ വിസ്മയങ്ങൾ, കടലും സൂര്യനും എല്ലാം കൂടെ ഒന്നിച്ച്. അപ്പോൾ സൂര്യൻ അങ്ങ് മറഞ്ഞു. അപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതുവരെ ഇവിടെ വന്നിട്ടില്ലാത്തവർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. വൺസ് നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ വഴി പോകുമ്പോൾ വണ്ടി ഇറക്കി ഇതുവഴി ഓടിക്കേണ്ടതാണ്. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ എന്നാ പറയുക, ഒരു ദിവസം അല്ല നമ്മുടെ നാട്ടിലാണെന്ന് ഓർക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ തന്നെ പുത്തൻ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.